നൂറ്റി മുപ്പത്തൊമ്പത് വർഷം പിന്നിടുന്ന കോൺഗ്രസ് പാർട്ടിയുടെ അമരത്തെത്തുന്ന ഗാന്ധി കുടുംബത്തിലെ അഞ്ചാം തലമുറ നേതാവാണ് rahul gandhi. രാഹുലിന്റെ വ്യക്തി ജീവിതം പലപ്പോഴും ഒരു സമസ്യയാണ്. ജനങ്ങളുമായി സംവദിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ് രാഹുൽ. ഇന്ദിരാഗാന്ധിയുടെ രാജീവ് ഗാന്ധിയുടെയും വധങ്ങൾ രാഹുൽ ഗാന്ധിക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. ഒരിക്കൽ പതിനാല് വയസ്സുകാരന് ഒരു ഫോൺ കോൾ വരുന്നു. അവൻ എന്നും കാണാറുള്ള വിക്കറ്റ് ഗൈന് അടുത്ത് ഡ്യൂട്ടിയിലുണ്ടാവാറുള്ള സുരക്ഷാ ഭടൻ ബിയാൻ സിംഗിന്റെ റിവോൾവറിലെ വെടിയുണ്ട തന്റെ മുത്തശ്ശിയുടെ ശരീരത്തിൽ തുളച്ചു കയറി എന്നായിരുന്നു അവൻ കേട്ട വാർത്ത. അതിനു പിന്നാലെ അവൻ കേട്ട വാർത്ത മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കാറുള്ള സത്വന്ത് സിംഗിന്റെ തോംസൺ യന്ത്രത്തോക്കിന്റെ ഇരുപത്തഞ്ച് ബുള്ളറ്റുകളും ഇന്ദിരാഗാന്ധിയുടെ നെഞ്ചിൽ ഏറ്റു എന്നായിരുന്നു. ചോരയിൽ കുതിർന്ന ഇന്ദിരാഗാന്ധിയുടെ മൃതശരീരത്തിനരികിൽ നെഞ്ചുലഞ്ഞു നിന്ന ആ പയ്യന്റെ പേരാണ് rahul gandhi. ആറു വർഷങ്ങൾക്കിപ്പുറം ചരിത്രം ആവർത്തിക്കപ്പെട്ട മറ്റൊരു ഫോൺ കോൾ. രാഹുൽ ഫോൺ എടുത്ത് ആദ്യം ചോദിച്ചത് ഇങ്ങനെ: അച്ഛൻ മരിച്ചുവല്ലേ? ചിന്നിച്ചിതറിയ രാജീവ് ഗാന്ധിയുടെ തുന്നിച്ചേർത്ത ശവശരീരത്തിനരികിലും അയാളെ കാണേണ്ടി വന്നു ഇന്ത്യക്ക്. rahul gandhi അയാൾ ആഗ്രഹിച്ചപ്പോൾ പോലും രണ്ടായിരത്തി പതിനാല് മുതലുള്ള ഇന്ത്യൻ രാഷ്ട്രീയം കൈവിട്ടു കളഞ്ഞില്ല. നോട്ട് നിരോധനം മുതൽ ജി എസ് ടി വരെ, ഭൂനിയമം മുതൽ കർഷക നിയമങ്ങൾ വരെ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ മുതൽ പൗരത്വ ഭേദഗതി നിയമം വരെ, റാഫേൽ കരാർ മുതൽ ഹിൻഡൻബർഗ് വരെ, കോവിഡ് മുതൽ തൊഴിലില്ലായ്മ വരെ, എന്തിനു ഏതിനും രാജ്യം കാത്തുനിന്നത് രാഹുൽ ഗാന്ധിയുടെ ശബ്ദത്തിനായാണ്. ഒടുവിൽ ഏറ്റവും നിർണായകരമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അയാൾ വീണ്ടും ജനങ്ങൾക്ക് മുന്നിൽ എത്തിപ്പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: വെറുപ്പിന്റെ ഈ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തീർച്ചയായും തുറന്നിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്ന് ഇന്ത്യയിലെ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസ് ഭാരത് ജോഡോ യാത്രയ്ക്ക് തിരികൊളുത്തുമ്പോൾ അതിനെ നയിക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധിയെ പലരും പരിഹസിച്ചു. പത്ത് കിലോമീറ്റർ പോലും നടക്കാൻ കഴിയാതെ രാഹുൽ തിരിച്ചു വരുന്നതായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഭരണപക്ഷത്തു നിന്നും മാത്രമല്ല, പ്രതിപക്ഷ നേതാക്കളിൽ നിന്നുവരെ രാഹുൽ പരിഹാസങ്ങൾ കേട്ടു. പക്ഷേ പിന്നാലെ നൂറ്റി മുപ്പത്തി ആറ് ദിവസം, നാലായിരത്തിലധികം കിലോമീറ്റർ, പതിനാല് സംസ്ഥാനങ്ങൾ, ബഹുസ്വരമായ ദേശങ്ങൾ, പലതരം മനുഷ്യർ, പന്ത്രണ്ട് പൊതുസമ്മേളനങ്ങൾ, നൂറിലേറെ കോർണർ യോഗങ്ങൾ, പതിമൂന്ന് വാർത്താ സമ്മേളനങ്ങൾ, അങ്ങനെ ഇന്ത്യ നടന്നു കയറിയ rahul gandhi ജനങ്ങളോട് ചോദിച്ചത് വോട്ടായിരുന്നില്ല, ഭരണഘടനയിലുള്ള വിശ്വാസം കൈവിടരുതെന്നായിരുന്നു യാത്രയിലുടനീളം അയാൾ ജനങ്ങളോട് പറഞ്ഞത്. അയാൾ നിന്ന ഇടങ്ങൾ എല്ലാം ആൾക്കൂട്ടവും അയാൾ നടന്ന വഴികളെല്ലാം ഘോഷയാത്രയുമായപ്പോൾ രാജ്യം അയാളുടെ കരുത്തറിഞ്ഞു. ആ മനുഷ്യനെ കാണാനായി ഒഴുകിയെത്തിയ ലക്ഷക്കണക്കിന് മനുഷ്യർ എല്ലാ രാഷ്ട്രീയ കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചു. rahul gandhi എന്ന നേതാവ് പുനർനിർവചിക്കപ്പെട്ടു എന്ന് മാധ്യമങ്ങൾ തലക്കെട്ടുകൾ നൽകി. റിസർവ് ബാങ്ക് മുൻ ഗവർണർ രഘുറാം രാജൻ, വൻ സമരബഹങ്ങൾ തുറന്ന മേധാ പത്കർ, ബോളിവുഡ് താരങ്ങൾ ബോസർ വിജയേന്ദ്ര സിംഗ് അടക്കമുള്ള കായിക താരങ്ങൾ, രാധിക വിമുല, ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ കർഷക സമര നേതാക്കൾ, മുൻ ആർമി ചീഫ് ദീപക് കപൂറും മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരടക്കം ആ യാത്രയിലെ ക്ഷണിക്കാത്ത അതിഥികളായി. വളരെ വിപുലമായി പൊതുസമൂഹത്തിന് മുമ്പിൽ എതിരാളികൾ അവതരിപ്പിച്ച രാഹുലിനെയല്ല ആ യാത്രയിൽ രാജ്യം കണ്ടത്. വിദ്യാർത്ഥികളോട്, കർഷകരോട്, സ്ത്രീകളോട്, ഗ്രാമീണരോട്, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരോടെല്ലാം ഹൃദയം തുറന്ന് സംബന്ധിച്ച rahul gandhi എന്ന കരുത്തനായ നേതാവിനെയായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ മണിപ്പൂരിലെ കുക്കി സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ നിന്നും തുടങ്ങി മുംബൈയിൽ അവസാനിച്ച ഭാരത് ജോഡോ യാത്ര ഒടുവിൽ അവസാനിപ്പിച്ചത് ഇന്ത്യ എന്ന പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രഖ്യാപനത്തോടെയാണ്. കർഷക സമരം രാജ്യ തലസ്ഥാനത്തേക്ക് കടക്കുന്നതിന് മുമ്പ് rahul gandhi സ്വയം ട്രാക്ടർ ഓടിച്ച് ഹരിയാനയുടെ അതിർത്തിയിൽ എത്തുന്നു. എന്നാൽ ഹരിയാന സർക്കാർ അയാളെ തടഞ്ഞു. എത്ര സമയം വേണമെങ്കിലും താൻ ഇവിടെ കാത്തിരിക്കും എന്നായിരുന്നു അന്ന് രാഹുൽ ബി ജെ പി ഭരിക്കുന്ന ഹരിയാന സർക്കാരിനോട് പറഞ്ഞത്. ഒടുവിൽ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ കീഴടങ്ങി. Rahul Gandhiക്ക് മുന്നിൽ അതിർത്തികൾ തുറക്കപ്പെട്ടു. എന്നാൽ അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ഹരിയാനയിലെ കിലോമീറ്ററുകൾ നീണ്ട ഗ്രാമീണ പാതകളിൽ കർഷകരും കോൺഗ്രസും രാഹുലും ചേർന്ന് അവിടെ വൻ പ്രതിഷേധം തീർത്തു. പിന്നാലെ ഡൽഹിയുടെ അതിർത്തികളിൽ കർഷക സമരം എത്തിയ നാളുകൾ. രാജ്യം കണ്ടതും കേട്ടതുമായ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൂടെ കടന്നു വന്നവർ, അഗ്നിപരീക്ഷയിലൂടെ ജ്വലിപ്പിച്ചെടുത്ത ജീവിതങ്ങൾ, അതൊക്കെ തരണം ചെയ്ത് ആ കുടുംബം ഇന്ത്യ എന്ന ബൃഹത് കുടുംബത്തിനായി പോരാടുന്നു.